ഹായ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം വെള്ളത്തിൻ്റെ നിറത്തെ കുറിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോയ്ക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ബ്ലേസ്, ഞാൻ വാട്ടർ ക്വാളിറ്റി അനലിസ്റ്റാണ്. നമ്മുടെ channel H two water school water ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട ഫിൽട്രേഷൻ യൂണിറ്റുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ചാനലാണ്. നിങ്ങൾക്ക് വാട്ടർ ക്വാളിറ്റി കുറിച്ച് സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ വീഡിയോസിന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. നേരിട്ട് സംസാരിക്കുന്ന ആഗ്രഹമുള്ളവർക്ക് സൈഡിൽ നമ്മുടെ കൺസൾട്ടൻസി നമ്പറുണ്ട്. കൺസൾട്ടൻസിയിൽ വാട്ടർ എന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ തിരിച്ചു വിളിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. വെള്ളത്തിൻ്റെ നിറം, നിറത്തെക്കുറിച്ചിട്ട് നമുക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ധാരണകളുണ്ട്. ചില ശരിയായ ധാരണകളായിരിക്കാം, ചില തെറ്റിദ്ധാരണകളായിരിക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ നിറം വെള്ളത്തിൻ്റെ ഒരുപാട് ഫാക്ടറുകളുമായി ബന്ധപ്പെട്ടിരിക്കും. വെള്ളത്തിൽ നമുക്ക് മുന്നേ പല വീഡിയോ ചർച്ച ചെയ്തിട്ടുണ്ട്, ടർബിഡിനെ കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചും കൂടി വ്യത്യാസമാണ് നിറം എന്ന് പറയുകയാണെങ്കിൽ. അതായത് ടർബിഡിറ്റി ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നിറവ്യത്യാസം വെള്ളത്തിന് കാണും. പക്ഷേ നിറം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒരു വ്യത്യസ്തമായിട്ടുള്ള പാരാമീറ്റർ ആയിട്ട് വാട്ടർ ക്വാളിറ്റിയിലുണ്ട്. അപ്പോൾ വെള്ളത്തിലെ നിറം പ്രധാനമായിട്ട് രണ്ടാക്കിയിട്ടാണ് തിരിച്ചിട്ടുള്ളത്. നിറത്തെ പ്രധാനമായിട്ട് രണ്ടാക്കിയിട്ടാണ് തിരിച്ചിട്ടുള്ളത്, അപ്പാരന്റ് കളറും ട്രൂ കളറും. ഈ അപ്പാരന്റും ട്രൂവുമായിട്ട് തരംതിരിക്കാനുള്ള പ്രധാന കാരണം വെള്ളത്തിന്റെ സോഴ്സ്, അതായത് ഏത് സോഴ്സിൽ നിന്നാണ് ആ കളർ ജനറേറ്റ് ചെയ്യുന്നത് എന്നുമായി ബന്ധപ്പെട്ടിട്ടാണ് രണ്ടാക്കി തിരിച്ചിട്ടുള്ളത്. ഈ രണ്ട് തരത്തിലുള്ള നിറം നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ പറ്റില്ല. പ്രധാനമായിട്ടും അപ്പാരന്റ് കളർ മാത്രമാണ് നമുക്ക് ഫിൽട്ടർ ചെയ്ത് റിമൂവ് ചെയ്യാൻ പറ്റുക. ട്രൂ കളർ ഒരിക്കലും നമുക്ക് ഫിൽട്ടർ ചെയ്ത് റിമൂവ് ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് വെസൽ ഫിൽട്രേഷൻ വെച്ചിട്ട് നമുക്ക് ഒരിക്കലും റിമൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. അപ്പോൾ ഈ നിറം വെള്ളത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഫോറിൻ സബ്സ്റ്റൻസ് ആയിരിക്കാം. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പൾവിക് ആസിഡുകൾ അല്ലെങ്കിൽ ഹ്യൂമിക് സബ്സ്റ്റൻസ് ഒക്കെ വെള്ളത്തിന് ഒരു കളർ കോസ് ചെയ്യും. അതിനെ നമ്മൾ എന്ത് പറയും? ട്രൂ കളർ എന്ന് പറയും. ട്രൂ കളർ നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. പ്രത്യേകിച്ച് വെസൽ ഫിൽട്രേഷൻ വെച്ചിട്ട് നമുക്ക് ട്രൂ കളർ ട്രൂ കളറുകളെ നമുക്ക് മാറ്റാൻ പറ്റുകയില്ല. നമുക്ക് അപ്പാരന്റ് കളർ എന്താണെന്ന് നോക്കാം. അപ്പാരന്റ് കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫിൽട്ടർ ചെയ്ത് മാറ്റാൻ കഴിയുന്ന കളറുകളാണ് പ്രധാനമായിട്ടും അപ്പാരന്റ് കളറുകൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മഴക്കാലത്ത് വെള്ളം കലങ്ങി വരിക, അല്ലെങ്കിൽ എന്ത് സംഭവിക്കുക, നമുക്ക് വെള്ളത്തിന് ചില ചില പദാർത്ഥങ്ങൾ, പ്രത്യേകിച്ച് ആൽഗകൾ വരിക, ചെറിയ ചെറിയ ആൽഗകളുടെ സ്പോട്ടുകൾ വരിക, അതൊക്കെ വരുമ്പോൾ നമുക്ക് അപ്പാരന്റ് കളറുകളായിട്ടാണ് ആയിട്ടാണ് നമ്മൾ അതിനെ രേഖപ്പെടുത്തുക. അപ്പാരന്റ് കളറുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫിൽട്ടർ സംവിധാനം ഉപയോഗിച്ച് റിമൂവ് ചെയ്ത് കളയാൻ പറ്റും. അപ്പോൾ ഈ ട്രൂ കളറിന്റെ പ്രത്യേകത ഈ പൾവിക് ആസിഡ്, ഹ്യൂമിക് സബ്സ്റ്റൻസ് ഒക്കെ ഈ ഇലകളിൽ നിന്ന് ഞാൻ ഡീക്കേജ് ചെയ്തിട്ട് വരിക. പക്ഷേ അത് വെള്ളവുമായി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെസൽ ഫിൽട്രേഷൻ വഴി നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വെസൽ ഫിൽട്രേഷൻ നമ്മൾ വെക്കുന്നതിന് മുമ്പ് നമ്മുടെ വെള്ളത്തിന്റെ ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്ത് അത് നമ്മുടെ ട്രൂ കളറാണോ അപ്പാരന്റ് കളറാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം മാത്രം ഫിൽട്രേഷൻ സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ട്രൂ കളറുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെസൽ ഫിൽട്രേഷനിലേക്ക് പോകാതെ ആർ ഒ പോലെ ട്രീറ്റ്മെന്റിലേക്ക് പോകേണ്ടി വരും. ഫിൽട്ടർ സംവിധാനങ്ങൾ വർക്ക് ചെയ്യാത്ത നമുക്ക് ട്രൂ കളറിനെ നമുക്ക് ആർ ഒ സംവിധാനം വഴി നമുക്ക് റിമൂവ് ചെയ്ത് കളയ്ക്കാൻ കളയാൻ പറ്റും. പ്രത്യേകിച്ച് ആലപ്പുഴ പോലെയുള്ള സ്ഥലങ്ങളിലാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ ട്രൂ കളറിൻ്റെ ട്രൂ കളറുമായി ബന്ധപ്പെട്ട വെള്ളങ്ങൾ കാണാൻ സാധിക്കുന്നത്.
ഭൂരിഭാഗം വെള്ള വെള്ളങ്ങളും അപ്പാരന്റ് കളറുകളുമായി ബന്ധപ്പെട്ട് നിറം കാണിക്കുന്നതാണ്. നമ്മുടെ അയൺ ആയിരിക്കാം, ചില സ്ഥലത്ത് മാംഗനീസ് ആയിരിക്കാം, സിലിക്ക ആയിരിക്കാം. അങ്ങനെയുള്ള സബ്സ്റ്റൻസ് ഒക്കെ വെച്ച് വെള്ളം നിറം കോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് ഫിൽട്ടർ സംവിധാനം ഉപയോഗിച്ച് നമുക്ക് മാറ്റാൻ കഴിയും. അപ്പോൾ ട്രൂ കളറും അപ്പാരന്റ് കളറും നമുക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ നിറത്തെ അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഹെയ്സൻസിലാണ് നമ്മൾ ലാബിൽ നോട്ട് ചെയ്യുക. അതായത് നിറം എത്ര എത്ര ഹെയ്സൺ, വൺ ഹെയ്സൺ, ടു ഹെയ്സൺ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ നിറത്തെ മെഷർ ചെയ്യാൻ ഉപയോഗിക്കുക. അപ്പോൾ കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിന് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നേരിട്ട് സംസാരിക്കുന്ന ആഗ്രഹമുള്ളവർക്ക് സൈഡിൽ കൺസൾട്ടൻസി നമ്പർ ഉണ്ട്. കൺസൾട്ടൻസിൻ്റെ വഴി വാട്ടർ എന്ന് മെസ്സേജ് വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുന്ന ഫോർമാലിറ്റി നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വിളിക്കുന്നതായിരിക്കാം. അപ്പോൾ വീഡിയോ നിർത്താണ്. Okay, thank you.